ധരുംപൂർ എന്ന പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു അവിടെ കിഷൻ തന്റെ ഭാര്യ പിന്നെ കുട്ടികളോടൊപ്പം ജീവിച്ചു വന്നു അദ്ദേഹം തന്റെ കുടുംബം നല്ല രീതിയിൽ നടത്തി വന്നു ആ ഗ്രാമം വളരെ അടുത്തായതുകൊണ്ട് അവിടെ വ്യാപാരം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നു പറയണമെങ്കിൽ കിഷൻ ഒരു പാവപ്പെട്ട കൃഷിക്കാരനാണ് അദ്ദേഹം നഗരത്തിൽ ചെന്ന് ഒരു കട തുറക്കണമെന്നത് അദ്ദേഹത്തിന്റെ സ്വപ്നമാണ് ഒരു പക്ഷേ എന്റെ അമ്മയുടെ വാക്ക് ഞാൻ കേട്ടിരുന്നെങ്കിൽ ഇത്രത്തോളം ഞാൻ കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു എന്റെ ഭാവിയില്ലായിരുന്നു പറഞ്ഞോണ്ടിരിക്കാണ് കിട്ടുന്നുണ്ട് നോക്കൂ എന്നെ കുറിച്ച് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയോ പക്ഷെ എന്റെ അമ്മയെ കുറിച്ച് നിങ്ങൾ ഒന്നും തന്നെ പറയാൻ പാടില്ല അങ്ങനെയാണോ എന്നാ ശരി പക്ഷെ നീ എന് ഇത്ര ദേഷ്യത്തോടെ ഉള്ളത് കുട്ടികൾ എത്ര ദിവസമായി പീസ്സയും ബർഗറും ചോദിച്ചുകൊണ്ടിരിക്കാ ഇപ്പോൾ അവർ വീട്ടിൽ കഴിക്കില്ലെന്ന് വളരെ നിർബന്ധം അറിയാം ഈ പ്രാവശ്യം മഴ നന്നായിട്ട് പെയ്തത് കൊണ്ട് നമുക്ക് കൊറേ നഷ്ടം ഏർപ്പെട്ടിട്ടുണ്ട് അത് മാത്രല്ലാതെ നമുക്ക് കൊറേ പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട് നമ്മൾ കൊണ്ട് മര്യാദക്ക് കൃഷി പോലും ചെയ്യാൻ പറ്റിയില്ല ഇത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് പക്ഷെ കുട്ടികളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനാ കിഷൻ തന്റെ രണ്ട് കുട്ടികളെയും സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നു കുട്ടികൾ വീട്ടിലേക്ക് വന്നു തന്നെ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി അച്ഛാ അച്ഛന്റെ പീസ് എവിടെയാല്ല ബർഗറും ഇല്ല ഇവിടെ ഒന്നും കണ്ണിന് കാണുന്നില്ല അതെ അച്ഛാ എന്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ അവരുടെ ടിഫിൻ ബോക്സിൽ പിസയും ബർഗറും കൊണ്ടുവരുന്നുണ്ട് പക്ഷെ ഞങ്ങൾ വെണ്ടക്കയും അപമാനമായിരിക്കുന്നു അറിയാമോ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട നമ്മുടെ ദിവസം മതി കിഷനും കുട്ടികളും സംസാരിക്കുന്നത് കണ്ടിട്ട് സായിയുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങി അപ്പോൾ സായ കിഷനോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസത്തേക്ക് എന്റെ കുട്ടികളെ വിളിച്ചുകൊണ്ട് എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാ

ിഷൻ കരയുന്നത് കണ്ടിട്ട് കിഷൻ എന്താണ് കാര്യം എന്തങ്ങനെ വിഷമിച്ചിരിക്കുന്നത് അങ്ങനെ എന്ത് കഷ്ടാണ് വന്നിരിക്കുന്നത് വരൂ ഞാൻ എന്തെന്ന് പറയാനാ മഴ വന്നത് കൊണ്ട് കൃഷിയെ നശിച്ചു പോയി ഭാര്യ അവളുടെ കുട്ടികളെ വിളിച്ചിട്ട് അവളുടെ അമ്മേന്റെ വീട്ടിലേക്ക് പോയി ഇപ്പൊ എന്റെ അടുത്ത് കുടുംബം എന്ന് പറയാൻ എൻ്റെ അടുത്ത് ഒന്നും ഇല്ലല്ലോ ഇപ്പൊ കുടുംബവും ഇല്ല എന്റെ തലവരെയും ഇല്ല ഞാൻ നിന്റെ അടുത്ത് എന്തിനെ പറ്റി സംസാരിക്കാൻ വന്നോ കാര്യങ്ങൾ അങ്ങനെ ഉള്ളത് നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി കുറച്ചുപോലും ശരിയായിട്ടില്ല നിങ്ങൾ പറഞ്ഞത് വളരെ ശരി തന്നെയാണ് ഞാൻ നഗരത്തിലേക്ക് പോയിട്ട് എന്തെങ്കിലും ഒരു ജോലി തേടണം പക്ഷെ എൻ്റെ അടുത്ത് ഒരു ഓർറുപ്പി പോലും ഇല്ലല്ലോ ഒരു കാര്യം ചെയ് നീ എൻ്റെ അടുത്ത് കുറച്ച് കാശ് വാങ്ങിച്ചോ ഞാൻ നിനക്ക് മുഴുവനായിട്ട് രണ്ടായിരം തരാം ആ കാശ് എടുത്തിട്ട് നീ നഗരത്തിലേക്ക് പോവും നിന്റെ അടുത്ത് എപ്പൊക്കെ കാശ് നീ എനിക്ക് തന്നാൽ മതി പിന്നെ വേറെന്താ നിങ്ങൾക്ക് വളരെ ആരും എനിക്ക് ഇങ്ങനത്തെ സഹായം ചെയ്തിട്ടില്ല ഞാൻ തയ്യാറായിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ പണം പലിശയോടെ ചേർത്ത് തന്നേക്കാം കിഷൻ നിന്നും കാശ് ജമീന്ദി അതിനുശേഷം നഗരത്തിലേക്ക് പോയി അങ്ങനെ നഗരത്തിൽ തെരുവുകൾ തോറും അലഞ്ഞതിനു ശേഷം ഒരു മെഷീനിൽ ജോലി കിട്ടി മാസത്തിന് കാശ് തരാം നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഈ മില്ലിൽ നീ ജോലി ആരും നിന്റെ പേരിൽ കംപ്ലൈന്റ് ചെയ്യാൻ പാടില്ല നിങ്ങൾ എങ്ങനെ പറയുന്നു ഞാൻ അതുപോലെ തന്നെ ചെയ്യാം ആരും എന്നെ പറ്റി പോലെ ഞാൻ ചെയ്യില്ല കിഷൻ കുറച്ച് ദിവസം ആ മില്ലിൽ ജോലി ചെയ്യുകയായിരുന്നു ഒരു ദിവസം കണക്ക് നോക്കുന്ന തർക്കത്തിനിടയിൽ ആ മാവ് എത്ര നീ നീ വെച്ചാൽ ഇങ്ങനെ ഞാൻ കരുതിയ കട വിട്ട് പുറത്തേക്ക് പോ വീണ്ടും നീ ഈ മാർക്കറ്റ് പ്രദേശത്തിൽ വരാനേ പാടില്ല ഇവിടെ ഉള്ളവരാരും നിനക്ക് ഒരു ജോലിയും തരാൻ പോകുന്നില്ല ഞാൻ നിങ്ങളുടെ കടയില് ഒരു മോഷണം ചെയ്തിട്ടില്ല നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളം എന്റെ അടുത്ത് പറയുന്നത് പിന്നെ എനിക്കും നിങ്ങളെടുത്ത് ഒരു ജോലിയും ചെയ്യാനുള്ള ഒരു ആവശ്യമില്ല ശമ്പളം മാതലാലിൽ നിന്നും കാശ് വാങ്ങിട്ട് എതിരിലുണ്ടായിരുന്ന പീസ്സ കടയിൽ ചെന്നിരുന്നു എന്നിട്ട് അവിടെ നോക്കി വരൂ വരൂ കഴിച്ചോളൂ ചേട്ടാ ഞാൻ തന്നെ ഒറ്റയ്ക്ക് എങ്ങനെ ജോലി ചെയ്യാനാ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ആരെങ്കിലും എന്റെ കൂടെ ജോലിക്ക് ചേർന്നാൽ അവർക്ക് എന്റെ പാതി പങ്കു തരാൻ പറ്റും ലച്ചി പറഞ്ഞത് കേട്ടിട്ട് കിഷൻ അടുത്തേക്ക് ചെന്നു എന്നിട്ട് എന്തു ആ നോക്ക് ചേട്ടാ ഞാൻ നിങ്ങളുടെ കടയിൽ ജോലി ചെയ്യാൻ പറ്റാവൂ എനിക്കും പഠിപ്പിച്ചു തരുമോ ഞാൻ ജനങ്ങളുടെ എച്ചിൽ തട്ടും കഴുകാനും തയ്യാറാണ് ഇതിന് ജോലി തോന്നുന്നത് മറ്റുള്ളവരുടെ ആവശ്യം നമുക്ക് എന്തായാലും ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ ആ തീർച്ചയായും നിങ്ങൾ ധാരാളമായിട്ട് എന്റെ കടയിൽ ജോലി ചെയ്യാം പക്ഷേ ഒരേ ഒരു കണ്ടീഷനാണ് ഞാൻ നിങ്ങൾക്ക് രണ്ടായിരം ആണ് ശമ്പളം തരാൻ പറ്റുള്ളൂ പക്ഷെ ദിവസം മുഴുവനും ജോലി ചെയ്യണം എനിക്ക് ഈ കണ്ടീഷൻ നോക്കിയാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞതിനു ശേഷം കിഷൻ ആ കടയിൽ ജോലി ചെയ്യാൻ തുടങ്ങി മാസം ഒന്ന് കടന്നുപോയി കിഷൻ ഇപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് നന്നായിട്ട് മനസ്സിലാക്കി കുറച്ച് കാശുണ്ടാക്കിട്ട് കിഷൻ തന്റെ ഭാര്യയും കുട്ടികളെയും കാണാനായി തന്റെ അമ്മയുടെ വീട്ടിലേക്ക് ചെന്നു അദ്ദേഹം അവിടെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടികൾ ചെരുപ്പ് തയ്ക്കുകയും പിന്നെ ഷൂ പോളിഷ് ചെയ്യുന്ന ജോലിയും ചെയ്തുകൊണ്ടിരുന്നു പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ സായ മറ്റുള്ളവരുടെ ചെയ്യുകയായിരുന്നു സർ ഷൂ പോളിഷ് ചെയ്തിട്ട് ഒരുപാടൊന്നും ഇല്ല പത്ത് രൂപയേ ഉള്ളൂ വരൂ വരൂ അവരുടെ കുട്ടികളുടെ ഈ അവസ്ഥ കണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി പിന്നെ അദ്ദേഹം അവരുടെ അടുത്ത് ചെന്ന് എന്തു പറഞ്ഞെന്നാൽ കുട്ടികളെ എവിടെ എന്താണ് സംഭവിക്കുന്നത് എന്തിനാണ് നിങ്ങൾ ഈ ചെയ്യുന്നത് പിന്നെ അമ്മ എവിടെയാ പോയത് അച്ഛനെ തന്നെ കുട്ടികളും അദ്ദേഹത്തെ ചെന്ന് ും എന്നിട്ട് അദ്ദേഹത്തെ നോക്കി കരയാൻ തുടങ്ങി കിഷനെ കണ്ടിട്ട് സായിയും ഒരുപാട് സന്തോഷിച്ചു പിന്നെ കിഷനോട് എന്തു പറഞ്ഞാൽ ദയവായി എനിക്ക് മാപ്പ് തരൂ ഞാൻ ചെയ്ത ചെറിയ തെറ്റു കാരണം എന്റെ അവസ്ഥ ആകെ മോശമായി മാറി ഇവിടെ എന്റെ എന്റെ എനിക്ക് എനിക്ക് വരൂ വരൂ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എങ്ങോട്ടും വരുന്നില്ല പെട്ടെന്ന് തന്നെ പറ്റൂ എന്ത് മക്കളെ കിഷൻ സായയുടെ ചേട്ടൻ അതായത് തന്റെ അളിയനെ കാണാനായി ചെന്നു എന്നിട്ട് അദ്ദേഹത്തോടെ ദേഷ്യത്തോടെ സംസാരിച്ചു നിനക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ നീ നീ ജോലിക്ക് വിടാൻ വേണ്ടി എന്റെ പിള്ളേരെ വിട്ടിട്ടുണ്ടാവും പിന്നെ എന്റെ ഭാര്യയും വേറെ എന്ത് ചെയ്യാനാ എൻ്റെ അടുത്ത് അത്ര പണവും ഇല്ല ഇവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ദിവസം വാങ്ങിയും കൊടുക്കണ്ടേ ഇതാണ് നിനക്ക് പ്രശ്നം വെച്ചാൽ നീ ധാരാളമായിട്ട് ഇവരെ നീ കൂട്ടിക്കൊണ്ടുപോയേക്കാം ഞാൻ എൻ്റെ ഭാര്യയും കുട്ടികളെയും ഞാൻ കൂട്ടിക്കൊണ്ടു പോകാൻ പോവുകയാണ് കിഷൻ തന്റെ ഭാര്യയും കുട്ടികളെയും വിളിച്ചുകൊണ്ട് തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നു അവിടെ ചെന്ന് നോക്കിയപ്പോൾ രാംചരൺ കിഷന്റെ വീടും സ്ഥലവും പിടിച്ചടക്കി വച്ചിരുന്നു എന്റെ പലിശ കാശും തന്നേക്ക് അതിനുശേഷം നിന്റെ വീട് നീ എടുത്തേക്ക് രണ്ടായിരം ഉറപ്പയ്ക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെ എന്റെ സ്ഥലം തന്നെ വാങ്ങി വെച്ചിരിക്കുക ഞാൻ നിനക്ക് മൊത്തമായിട്ട് തന്നിരിക്കുന്നത് അത് പലിശയും ചേർത്തിട്ട് മേലെ പോയിട്ടുണ്ട് അറിയാമോ പണം നന്നേക്ക് പിന്നെ നിന്റെ വീടും സ്ഥലം തിരിച്ചു വാങ്ങിച്ചോളൂ രാംചരൻ കിഷനെ തന്റെ വീട്ടിൽ നിന്നും തന്നെ പുറത്താക്കി പിന്നെ കിഷൻ തന്റെ കുടുംബത്തോടെ നടു റോട്ടിൽ എത്തിക്കഴിഞ്ഞു അപ്പോഴാണ് കിഷൻ തന്റെ ഭാര്യ സായയോടെ നീ ഒന്നിനും ഒരു വഴിയുണ്ട് നമുക്ക് അത് തന്നെ ചെയ്തേക്കാം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിങ്ങൾ എന്താണ് പറഞ്ഞു വരുന്നത് ഞാൻ ഞാൻ അവിടെ ഉണ്ടാക്കുന്ന ജോലി പഠിച്ചിരുന്നു ഇപ്പൊ നമ്മൾ ആ ഗ്രാമത്തിനടുത്തുള്ള സ്ഥലത്തിൽ ഞാൻ ഹൈവേയിൽ തുറക്കാൻ പോവുകയാണ് വിൽക്കാൻ പീസ് എന്ത് നേരാണോ നിങ്ങൾ ശരിക്കും കട തുറങ്ങാൻ പോവുകയാണോ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാം ഇതുപോലെ എന്തെങ്കിലും ചെയ്യാനാണ് ഞാനും ഒരുപാട് ദിവസമായി ഞാൻ വേണമെങ്കിൽ കട കട പിന്നെ പിന്നെ നടത്താനുള്ള എനിക്കുണ്ട് എന്തിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത് നമുക്ക് അതുപോലെ തന്നെ ചെയ്യാം കിഷനും സായയും ഹൈവേയിൽ ഒരു ചെറിയ സ്ഥലത്ത് ഒരു ചെറിയ പിസ കട തുടങ്ങി പിന്നെ അതിനവർ പേര് വെച്ചു പിസ എക്സ്പ്രസ് ഹൈവേ കുറച്ചു ദിവസത്തിൽ ആ കടയും നല്ല രീതിയിൽ പോയി പിന്നെ ആ കടയിൽ ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങി നീ തന്നെ കണ്ടതല്ലേ ഞാൻ പറഞ്ഞതല്ലേ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് മതി നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് കുട്ടികളും സ്കൂളിലേക്ക് പോകും അവർക്ക് നല്ല തുണികളും നല്ല സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കാം ഒരു വശത്ത് കിഷന്റെ വീട്ടിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു മറ്റൊരു വശത്ത് രാംചരൺ കിഷന്റെ വളർച്ച കണ്ട് അസൂയപ്പെടാൻ തുടങ്ങി രാംചരൻ എന്തു തീരുമാനിച്ചെന്നാൽ ആ കിഷൻ എന്താ ഇത്രയും നേരത്തിൽ വലിയ ആളായല്ലോ ഇനി എന്നെ കൊണ്ട് അതൊന്നും കാണാൻ പറ്റില്ല നാളെ തന്നെ അവൻ പണവും തന്നിട്ട് അവന്റെ വീടും സ്ഥലം വാങ്ങിച്ചിട്ട് പോയാലും പോവുമല്ലോ മുതലി നിങ്ങളാണ് ആവശ്യമില്ലാതെ അത് പേടിച്ചോണ്ടിരിക്കുന്നത് നമ്മൾ അവന്റെ കട അടിച്ചു പൊട്ടിച്ചാൽ മതി വേറെ എന്ത് ചെയ്യാനാ ഇന്ന് രാത്രി പോയിട്ട് അവന്റെ കട ഞങ്ങൾ അടിച്ചു പൊട്ടിച്ചേക്കാം ഏട്ടാ നിങ്ങളുടെ കൈവശം കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ ഞാൻ കഴിച്ചിട്ട് ഒരുപാട് ദിവസമായി സഹോദരി നിങ്ങൾ പീസ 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 കഴിക്കൂ സായ ആ ഒരു കൊടുത്തു അല്ല കൊള്ളാലോ ഈ നല്ല രുചിയായിട്ടുണ്ട് പക്ഷെ നിങ്ങൾക്ക് നൽകാൻ എന്റെ കയ്യിൽ കാശില്ലല്ലോ എന്റെ ഭാര്യ നിങ്ങളെ അനിയത്തി എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഞങ്ങൾ നിങ്ങളുടെ കുടുംബമായിട്ടുണ്ട് നിങ്ങൾ പണത്തിനെ പറ്റി ഒന്നും വിഷമിക്കണ്ട നിങ്ങൾ വയറു നിറയെ കഴിച്ചോളൂ കിഷൻ ഇങ്ങനെ പറഞ്ഞതു തന്നെ ആ ഭംഗിയുള്ള പെണ്ണ് ഒരു ദേവതയുടെ രൂപത്തിൽ മാറി എന്നിട്ട് അവരോട് എന്തു പറഞ്ഞെന്നാൽ ചായ കിഷൻ നിങ്ങൾ രണ്ടുപേരും എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കണം ഞാൻ ഒരു മാന്ത്രിക ദേവതയാണ് നിന്റെ ഈ സ്നേഹവും നല്ല മനസ്സും എന്റെ മനസ്സ് മാറ്റിമറിച്ചിരിക്കുന്നു ഇനി നീ എങ്ങനെ പീസ ചെയ്താലും അത് വലിയ പീസയായി മാറുന്നതായിരിക്കും പിന്നെ ഒരു പീസ കഴിച്ച ഉടനെ എല്ലാവരുടെ വയറും നിറയുന്നതായിരിക്കും നിന്റെ കടയ്ക്ക് ആരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കൂ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ദേവത അവിടെ നിന്നും കിഷനും നിന്ന് ആ ദേവതയുടെ ആശീർവാദം കൊണ്ട് ഒരുപാട് സന്തോഷിച്ചു നടുരാത്രി രാംചരൻ ചില റൗഡികളെ വിളിച്ചുകൊണ്ട് കിഷന്റെ കടയിലേക്ക് ചെന്നു ഓ പോയിട്ട് അവന്റെ കട നിങ്ങള് അടിച്ചു പൊട്ടിച്ചേക്ക് ആ ആ റൗഡികൾ പീസ എക്സ്പ്രസ് അടുത്തേക്ക് ചെന്നതും എതിരിൽ നിന്നും ഒരു മരത്തിന്റെ വളരെ വേഗത്തിൽ അവരെ അവരെ നോക്കി വന്നു പിന്നെ അത് പൊക്കിയെടുത്ത് ആ മരത്തിന്റെ മുകളിൽ കൊണ്ടു ചെന്നു രക്ഷിക്കൂ ആരെങ്കിലും അവരുടെ ശബ്ദം കേട്ടതും ആ സ്ഥലത്തേക്ക് കിഷന്റെ കുടുംബം വന്നു എന്നിട്ട് പറഞ്ഞു തന്നെ തന്നെ സന്തോഷമായിരിക്കുന്നു രാംചരൻ മാമനെ കാണാൻ അവർ നമുക്ക് അവർക്ക് സംഭവിച്ചു എന്നോട് ക്ഷമിക്കൂ കിഷൻ ഞാൻ വല്ലാതെ ഇനി എപ്പോഴും നിന്റെ കുടുംബവും ഞാന് ശല്യമേ ചെയ്യാൻ പോകുന്നില്ല സായന്റെ ചേട്ടനെ ഞാനാണ് പണം കൊടുത്തിരുന്നത് അപ്പോഴല്ലേ നിന്റെ കുടുംബം എപ്പോഴും സന്തോഷമായിട്ട് ഇല്ലാതിരിക്കാൻ പറ്റിയ

പിന്നെ സന്തോഷകരമായ ജീവിതം അവർ നയിച്ചുവന്നു